പ്രാർത്ഥനയും പ്രവർത്തനവും അന്യോന്യം ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രാർത്ഥന തന്നെ ഒരു പ്രവൃത്തിയാണ് എങ്കിലും പ്രവൃത്തിയേക്കാൾ പ്രാധാന്യം പ്രാർത്ഥനയ്ക്കാണ്. കാരണം പ്രാർത്ഥന സ്വർഗത്തിലെത്തി നിൽക്കുന്നു, അഥവാ അതിരുകളില്ലാത്തതാണ് പ്രാർത്ഥന. കാനായിലെ കല്യാണ വിരുന്നിലുള്ള പരിശുദ്ധ കന്യമറിയാമിൻ്റെ സാന്നിധ്യം പ്രാർത്ഥനയും പ്രവർത്തനവും സമ്മേളിക്കുന്നതായിരുന്നു. വിവാഹ വിരുന്നിലുണ്ടാകുവാൻ പോകുന്ന കാര്യമായ പ്രതിസന്ധി അന്വേഷിച്ചറിഞ്ഞ് പരിഹാരം കണ്ടെത്തുവാൻ ദൈവപുത്ര സന്നിധിയിൽ സമർപ്പിക്കുക മാത്രമല്ല മാതാവ് ചെയ്തത്, സ്വപുത്രന് പ്രവർത്തിക്കുവാനായിട്ട് ഉള്ള സാഹചര്യമൊരുക്കത്തക്കവണ്ണം സ്വർഗരാജ്യത്തിൻ്റെ സമാരംഭത്തിന് നാന്ദി കുറിക്കുവാൻ പരിചാരകരോട് പുത്രൻ അരുളി ചെയ്തതനുസരിച്ച് പ്രവർത്തിക്കുവാൻ ഉപദേശിക്കുക കൂടി ചെയ്യുന്നു. പുത്രൻ്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കുന്ന പരിചാരക സംഘത്തെ ഒരുക്കി നിർത്തിയത് കന്യകമറിയാമിൽ പ്രാർത്ഥനയും പ്രവൃത്തിയും സമ്മേളിക്കുന്നതിൻ്റെ സാക്ഷ്യവും സാക്ഷാത്കാരവുമാണ്. വിശുദ്ധ കന്യമറിയാമിൻ്റെ മധ്യസ്ഥത നമുക്ക് കാവലും കോട്ടയുമായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ഹൃദയരാജ്ഞിയും ആശ്രയവും വഴിയുമായ മാതാവേ, നിന്റെ വാത്സല്യപുത്രനായ മശിഹാ തമ്പുരാനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നിന്റെ പ്രാർത്ഥന മൂലം ഞങ്ങളും ഞങ്ങൾക്കുള്ള എല്ലാവരും ഞങ്ങളുടെ വാങ്ങിപ്പോയവരും കരുണകൾക്കും പാപമോചനത്തിനും യോഗ്യരായി തീരുകയും ചെയ്യണമേ. ആമീൻ.